ഈ മാസം 14-ാം തീയതി, അതായത് മാർച്ച് മാസം 14-ാം തീയതിയായിരുന്നു ഞങ്ങളുടെ തേർഡ് വെഡ്ഡിങ് ആനിവേഴ്സറി. കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തു വെച്ചിട്ടില്ലെങ്കിലും കുഞ്ഞു കുഞ്ഞു കുറച്ച് ക്ലിപ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ അത് എഡിറ്റ് ചെയ്ത് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സമയത്തിൻ്റെ ചെറിയൊരു പ്രശ്നം കാരണം അതെനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നെങ്കിലും അത് പോസ്റ്റ് ചെയ്യാം, ഈ മാസം തീരാറായല്ലോ. അപ്പോൾ ഇതിൻ്റെ 2 മാസം മുന്നേ എങ്ങാണ്ട് ഇതിൻ്റെ പ്രിപ്പറേഷൻസ് തുടങ്ങി കേട്ടോ. കാര്യം ആനിവേഴ്സറി ആകുമ്പോൾ ഒന്ന് ഒരു ഫോട്ടോ ഷൂട്ടൊക്കെ ചെയ്ത് നല്ല ഫോട്ടോസ് എടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഒരു സമയത്തിൻ്റെയും പിന്നെ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ വിചാരിച്ചു എന്നാൽ ഫോണിലെടുത്ത് നോക്കാം, ഇപ്പം നല്ല ക്യാമറയുള്ള ഫോണുള്ളത് കൊണ്ട് അതിലൊന്ന് എടുത്ത് നോക്കാം, അത് ശരിയായില്ലെങ്കിൽ ഫോട്ടോഷൂട്ട് ചെയ്യാം. പിന്നെ എടുത്ത ഫോട്ടോസ് വെച്ച് ഞങ്ങളങ്ങ് തൃപ്തിപ്പെട്ടു, ഇനിയിപ്പം അതിനൊന്നും മെനക്കെടാൻ വയ്യാന്ന് വെച്ചിട്ട്. അങ്ങനെ കൃത്യം ആനിവേഴ്സറി എത്താറായി. ആനിവേഴ്സറീൻ്റെ തലേദിവസം വൈകുന്നേരം ഞാൻ ഒന്ന് കമ്മൽ വാങ്ങാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. കമ്മൽ എന്തിനാന്ന് വെച്ചാലേ, ഞാൻ എനിക്ക് വേണ്ട ഗിഫ്റ്റൊക്കെ നേരത്തെ തന്നെ കാർട്ടിലിട്ട് നമ്മുടെ സൈസും കളേഴ്സ് എന്താ കളർ ചോയ്സും ഒന്നും മാറാൻ പാടില്ലല്ലോ. അപ്പം ഞാനതൊക്കെ നേരത്തെ തന്നെ കാർട്ടിലിട്ട് കൊടുക്കും. അപ്പോൾ എനിക്ക് എന്താ കിട്ടാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി കമ്മൽ വാങ്ങാൻ പോയതായിരുന്നു. അപ്പോൾ കമ്മൽ വാങ്ങിയിട്ട് വന്ന ഉടനെ അതൊന്ന് ഇട്ട് നോക്കി ടെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാനതൊന്ന് ഇട്ട് നോക്കി ട്രയലൊക്കെ ചെയ്തു. അപ്പോൾ ഈ കമ്മൽ ഞാൻ ആ വാങ്ങാൻ വെച്ച ഡ്രസ്സിന് വേണ്ടി എടുത്തതായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിനും കൂടെ ഇട്ടൊന്ന് നെകളിക്കാൻ വേണ്ടി. അങ്ങനെ അതൊക്കെ ട്രയലൊക്കെ കഴിഞ്ഞ് രാത്രി 12 മണി ആവാറായപ്പം ഞാനിങ്ങനെ എന്തെങ്കിലും ചെയ്ത് നമുക്കൊന്ന് ഞെട്ടിക്കണ്ടേ. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ലെറ്റർ കൊടുത്തായിരുന്നു ഞെട്ടിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം അതൊന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ കേക്ക് വാങ്ങാനോ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കേക്കൊന്നും വാങ്ങിയിട്ടില്ല എന്നറിയാം. അപ്പം ഞാൻ തലേന്നേ വാങ്ങി വെച്ച കുഞ്ഞൊരു കപ്പ് കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ദീപാവലിക്കെങ്ങാണ്ട് വാങ്ങിയ ഒരു ക്യാൻഡിൽ ബാക്കിയുണ്ടായിരുന്നു. ആ ക്യാൻഡിലും വെച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ വെച്ച് കൊണ്ട് കൊടുത്തപ്പോഴത്തേക്കും പ്രതീക്ഷിക്കാത്തതായതുകൊണ്ടൊന്ന് സർപ്രൈസായി. പക്ഷേ സന്തോഷിക്കാനൊന്നും അതിലൊന്നുമില്ല, ഒരു ജസ്റ്റ് ഒരു കുഞ്ഞു കാര്യം, എൻ്റെ ഒരു കുഞ്ഞു സന്തോഷം അത്രയേ ഉള്ളൂ. സാധാരണ നേരത്തെ ഉറങ്ങാൻ വേണ്ടി തിരക്ക് കൂട്ടുന്ന ഞാൻ അന്ന് 12 മണി വരെ കൊണ്ടെത്തിച്ചപ്പോഴത്തേക്ക് എന്നെ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം. അങ്ങനെ കേക്കൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഇല്ലെങ്കിൽ എൻ്റെ ഇവിടെ ഇങ്ങനെ യൂട്യൂബിനും വേണ്ടി വീഡിയോ എടുക്കുമ്പോൾ അതിലൊന്നും തല കാണിക്കാത്ത ആളാണ്. ഇപ്രാവശ്യം എന്തോ ഞാനിങ്ങനെ പ്ലീസ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സമ്മതിച്ചു. അപ്പോൾ പിന്നെ ഞാനിതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുന്നു, ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുക്കുന്നു, കിട്ടുമെങ്കിൽ ഗിഫ്റ്റ് വാങ്ങുന്നു, കിടക്കുന്നു. അതായിരുന്നു പരിപാടി ഉദ്ദേശിച്ചത്. പക്ഷെ ഞാനൊരു ഗിഫ്റ്റ്, ഞാൻ എൻ്റെ എല്ലാ ഗിഫ്റ്റും കൂടെ ഒന്നിച്ച് പാക്ക് ചെയ്ത് ഒന്നിച്ച് അങ്ങോട്ട് കൊടുത്തപ്പോഴത്തേക്ക് എനിക്കൊരുമാതിരി ട്രഷർ ഹണ്ട് പോലെ ഒരു ക്ലൂ തന്നു ആദ്യത്തെ ഗിഫ്റ്റ്. അങ്ങനെയായിരുന്നു കിട്ടിയത്. പിന്നെ എല്ലാം കൂടി ഞാൻ എടുത്തു കഴിഞ്ഞിട്ട് ദേ ഈ ഡ്രസ്സിനായിരുന്നു ഞാൻ ആ കമ്മൽ വാങ്ങിയത്. ഈ ഡ്രസ്സ് എനിക്കെന്തോ ഞാൻ അധികം ഇപ്പോൾ യൂസ് ചെയ്യാത്തൊരു പാറ്റേൺ ആയതുകൊണ്ട് ഞാനത് വാങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് ദേ ഇത് രണ്ടും എനിക്ക് കിട്ടിയ നോസ് പിന്നാണ് കേട്ടോ. എനിക്ക് മൂക്കുത്തിയോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആനിവേഴ്സറീൻ്റെ ദിവസമായി ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾ ആരെയും ക്ഷണിച്ചിട്ടോ അങ്ങനെ ഒന്നുമില്ലായിരുന്നു. ഞങ്ങളുടെ ഒരു കുഞ്ഞു സന്തോഷം, ഞങ്ങൾ ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യുന്നു, കുഞ്ഞൊരു കേക്ക്. പിന്നെ വേറെ ദിവസങ്ങളിൽ നമ്മൾ പുറത്തുനിന്ന് പോയി ഫുഡ് കഴിക്കാനൊക്കെ നോക്കും. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് നല്ലൊരു ഫുഡും അങ്ങനെയൊക്കെ ഉണ്ടാക്കി ഒന്ന് ആസ്വദിച്ച് കഴിക്കാനൊക്കെ പറ്റൂ. അതുകൊണ്ട് ഇന്നത്തെ ഫുഡ് പ്രിപ്പറേഷൻ മൊത്തം എൻ്റെ ആയിരുന്നു. റൊട്ടിയും ചിക്കൻ ടിക്ക മസാലയും പിന്നെ അഫ്ഗാനി ചിക്കനും പിന്നെന്തായിരുന്നു ഉണ്ടാക്കി, നെയ്ച്ചോറും ഇത്രയൊക്കെ ആയിരുന്നു നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ ഒരു സ്പെഷ്യൽ ക്യാരമൽ പാൽപ്പായസം ഉണ്ടാക്കിയായിരുന്നു. അത് ഞാൻ കുറേ നാളും കൊണ്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഇപ്പോഴാണ് എനിക്കതിനൊരു സ്കോപ്പ് കിട്ടിയത്. അങ്ങനെ അതും ഉണ്ടാക്കി. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ആനിവേഴ്സറി വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.